നമസ്കാരം, spiritualguruവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾക്കുള്ള പ്രപഞ്ചശക്തിയുടെ ഇന്നത്തെ സന്ദേശം എന്താണെന്നുള്ളത് നോക്കാം.
അപ്പോഴിവിടെ നിങ്ങളിൽ പല ആളുകളെയും വളരെയധികം ബുദ്ധിമുട്ടിച്ച ഏതോ ഒരു സാഹചര്യം നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും അവസാനിക്കുന്നതായിട്ടാണ് കാണുന്നത്. ആ ഒരു സാഹചര്യത്തിൽ നിന്നും ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ടായിരിക്കാം, ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ പഠിച്ചിട്ടുണ്ടായിരിക്കാം. അപ്പോൾ എങ്ങനെയും അതിനെ മറികടക്കാൻ വേണ്ടി അല്ലെങ്കിൽ അതിൽ നിന്നും പുറത്തേക്ക് വരാൻ വേണ്ടി പലരും ശക്തമായിട്ട് തന്നെ പോരാടുന്നുണ്ടായിരിക്കാം. ഇവിടെ ഏതോ ഒരു സാഹചര്യത്തെ മറികടക്കാൻ വേണ്ടി ശക്തമായിട്ട് പോരാടി നിൽക്കുന്ന ആളുകളുടെ ഒരു എനർജിയാണ് കാണുന്നത്. അപ്പോൾ ആ ഒരു പോരാട്ടം അതിൻ്റെ വിജയത്തിലേക്ക് എത്തുകയാണ്. നിങ്ങളെ വളരെയധികം ബുദ്ധിമുട്ടിക്കുന്ന ആ ഒരു സാഹചര്യം അവസാനിക്കാനുള്ള ആ ഒരു സമയമാണ് നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നത്. ഇപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് ബന്ധപ്പെട്ട്, സാമ്പത്തികവുമായിട്ട് ബന്ധപ്പെട്ട്, കുടുംബജീവിതവുമായിട്ട് ബന്ധപ്പെട്ട്, അതേപോലെ തന്നെ മറ്റ് വ്യക്തികളുടെ മാനസികമായിട്ടുള്ള ഉപദ്രവം, അങ്ങനെ ഏത് സാഹചര്യമാണ് നിങ്ങളെ വിട്ട് പോകണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നത്, അതിനുവേണ്ടി പരിശ്രമിക്കുന്നത്, ആ ഒരു സാഹചര്യം തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ അവസാനിക്കുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങളുടെ ശ്രമങ്ങളിൽ പ്രപഞ്ചം നിങ്ങൾക്ക് കൂടുതൽ സഹായങ്ങൾ എത്തിച്ചു നൽകുന്നതാണ്.
അതുപോലെ ഇവിടെ എല്ലാ കാര്യങ്ങളിലും ഉത്സാഹമുള്ള, എല്ലാ കാര്യങ്ങളെയും ധൈര്യത്തോടെ സമീപിക്കുന്ന ദൃഢനിശ്ചയമുള്ള ഒരു സ്ത്രീയുടെ എനർജി കാണുന്നുണ്ട്. ഇപ്പോൾ പ്രതികൂലമായിട്ടുള്ള വെല്ലുവിളികൾ നിറഞ്ഞ ഏത് സാഹചര്യം നിങ്ങൾക്ക് മുന്നിലേക്ക് വന്നാലും അവിടെ മനസ്സ് തളരാതെ അതിനെ എങ്ങനെയും മറികടക്കും എന്നുള്ള ഒരു ശുഭാപ്തി വിശ്വാസം നിങ്ങൾക്ക് ഉണ്ടെന്നുള്ളതാണ് കാണുന്നത്. അതിനാൽ തന്നെ നിങ്ങളുടെ ആ ഒരു സാന്നിധ്യം അത് നിങ്ങൾക്ക് ചുറ്റുമുള്ളവരിൽ എപ്പോഴും ഒരു പോസിറ്റീവ് എനർജി ഉണ്ടാക്കാറുണ്ട്. അതുപോലെ തന്നെ മറ്റുള്ളവരിൽ ഒരു ആത്മവിശ്വാസം നിറയ്ക്കാനായിട്ട് നിങ്ങൾക്ക് എപ്പോഴും സാധിക്കാറുണ്ടെന്നുള്ളതാണ്. കൂടാതെ ഇവിടെ ഭാഗ്യം ഈ ഒരു സമയം നിങ്ങളിൽ വർദ്ധിച്ചു നിൽക്കുന്നുണ്ട്. അതിനാൽ തന്നെ നിങ്ങൾ ചെയ്യുന്ന ഏതൊരു കാര്യത്തിലും നിങ്ങൾ ആഗ്രഹിക്കുന്നതിനേക്കാൾ കൂടുതൽ അല്ലെങ്കിൽ നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ കൂടുതൽ ഒരു ഫലം നിങ്ങൾക്ക് കിട്ടും എന്നുള്ളതാണ്. നിങ്ങൾ ചെയ്യുന്ന പല കാര്യങ്ങളിലും നിങ്ങൾ വലിയ രീതിയിലുള്ള പരിശ്രമങ്ങൾ നടത്തിയില്ലെങ്കിൽ പോലും അവിടെ കാര്യങ്ങൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലേക്ക് വന്നു ചേരും എന്നുള്ളതാണ് കാണുന്നത്. കൂടാതെ ഇവിടെ ഒറ്റയ്ക്കിരിക്കുന്ന ആളുകളുടെ ഒരു എനർജി കാണുന്നുണ്ട്.
ഒരുപക്ഷെ നിങ്ങളിൽ പല ആളുകളും ഒറ്റയ്ക്കിരിക്കാനായിട്ട് ആഗ്രഹിക്കുന്ന വ്യക്തികളായിരിക്കാം. അതല്ലെങ്കിൽ മറ്റു വ്യക്തികൾ മുഖേന വന്ന് ചേർന്നിട്ടുള്ള ഒരു ഒറ്റപ്പെടലായിരിക്കാം. ഇപ്പോൾ നിങ്ങൾക്ക് ചുറ്റുമുള്ള ചില വ്യക്തികളുമായിട്ട് നിങ്ങൾക്ക് ഒരു തരത്തിലും ചേർന്ന് പോകാനായിട്ട് പറ്റുന്നില്ല എന്ന ഒരു ചിന്ത മൂലം പലരും അത്തരം ആളുകളിൽ നിന്ന് വിട്ടുമാറി ഒറ്റയ്ക്കിരിക്കുന്ന ഒരു സാഹചര്യമായിരിക്കാം ഉള്ളത്. അതുപോലെ തന്നെ ഒരു കൂട്ടം ആളുകൾ ഒറ്റക്കെട്ടായിട്ട് നിന്ന് നിങ്ങളെ ഒറ്റപ്പെടുത്തുന്ന ഒരു സാഹചര്യവുമായിരിക്കാം നിങ്ങൾക്കുള്ളത്. എന്തായാലും ഇവിടെ പ്രപഞ്ചശക്തി നിങ്ങളോട് പറയുന്നത്, ഇപ്പോൾ മറ്റുള്ളവർ നിങ്ങളെ ഒറ്റപ്പെടുത്തിയാലും നിങ്ങൾ സ്വയം ഒറ്റപ്പെട്ടിരുന്നാലും നിങ്ങളിൽ ഇപ്പോഴത്തെ ആ ഒരു ഒറ്റപ്പെടൽ നിങ്ങൾക്ക് വളരെ നല്ലതാണ് എന്നുള്ളതാണ് പ്രപഞ്ചം നിങ്ങളോട് പറയുന്നത്. അതായത് നമ്മൾ ഒറ്റയ്ക്കിരിക്കുമ്പോഴായിരിക്കും പല വിധത്തിലുള്ള ചിന്തകൾ നമ്മളിലേക്ക് കടന്നു വരുന്നത്. അതിലൂടെ പല വിധത്തിലുള്ള തിരിച്ചറിവുകളും നമുക്ക് നേടിയെടുക്കാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. കൂടാതെ നിങ്ങൾ നിങ്ങളിലേക്ക് കൂടുതൽ ശ്രദ്ധ കൊടുക്കാനായിട്ട് തുടങ്ങുകയും അതിലൂടെ നിങ്ങൾ ശരിക്കും എന്താണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നതുമാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങളെ കൂടുതൽ കരുത്തുള്ളവരാക്കി മാറ്റാനായിട്ടും അത്തരം ഒറ്റപ്പെടലുകൾ സഹായകമാവും എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു സമയം ഒറ്റപ്പെട്ടിരിക്കുന്ന വ്യക്തികളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും പല വിധത്തിലുള്ള തിരിച്ചറിവുകളും ഇപ്പോൾ നിങ്ങളെക്കുറിച്ചായാലും മറ്റ് വ്യക്തികൾ, സാഹചര്യങ്ങൾ, ഇവയെക്കുറിച്ചൊക്കെയുള്ള തിരിച്ചറിവുകൾ നേടിയെടുക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും എന്നുള്ളതാണ് കാണുന്നത്. അതുപോലെ ഇവിടെ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ നിങ്ങളിലെ അത്തരം ബുദ്ധിമുട്ടുകൾ മാറി അവിടെ പോസിറ്റീവായിട്ടുള്ള ഒരു മാറ്റം വന്ന് ചേരുന്നതായിട്ട് കാണുന്നുണ്ട്.
കൂടാതെ ഇവിടെ പല വിധത്തിലുള്ള അവസരങ്ങൾ നിങ്ങളിലേക്ക് കടന്നു വരുന്നുണ്ട്. നിങ്ങളുടെ പുരോഗതിക്ക് വേണ്ടിയുള്ള പല വിധത്തിലുള്ള അവസരങ്ങൾ നിങ്ങളെ തേടി എത്തുന്നുണ്ട്. കലാപരമായിട്ടുള്ള കാര്യങ്ങളിൽ വളരെയധികം താല്പര്യമുള്ള വ്യക്തികളാണ് നിങ്ങൾ എന്നുള്ളതാണ് കാണുന്നത്. അപ്പോൾ നിങ്ങളിലെ അത്തരം കഴിവുകൾ പ്രയോജനപ്പെടുത്താനായിട്ട് കഴിയുന്ന തരത്തിലുള്ള ചില അവസരങ്ങൾ നിങ്ങളെ തേടി എത്തുന്നുണ്ട്.
അതുപോലെ തന്നെ പലതിലും നിങ്ങൾക്കൊരു വിജയം വന്നെത്താൻ പോകുന്നതായിട്ടാണ് കാണുന്നത്. ഒരുപക്ഷെ പലർക്കും മറ്റു വ്യക്തികളുടെ മാനസികമായിട്ടുള്ള ഉപദ്രവത്താൽ വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കാം. നിങ്ങൾ പറഞ്ഞിട്ടില്ലാത്ത, ചെയ്തിട്ടില്ലാത്ത കാര്യങ്ങൾക്ക് കുറ്റപ്പെടുത്തലുകൾ, കുത്തുവാക്കുകളൊക്കെ കേൾക്കേണ്ടി വരുന്നുണ്ടാവാം. നിങ്ങളുടെ സത്യം മറ്റുള്ളവർക്ക് മുന്നിൽ ബോധ്യപ്പെടുത്താനായിട്ട് സാധിക്കാതെ വിഷമിച്ചിരിക്കുന്ന അവസ്ഥ ഉണ്ടായിരിക്കാം.
അപ്പോൾ അത്തരത്തിലുള്ള നിങ്ങളുടെ സാഹചര്യങ്ങളിലേക്ക് ഒരു വിജയം വന്ന് ചേരുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങളുടെ സത്യം മറ്റുള്ളവർക്ക് ബോധ്യപ്പെടുന്ന തരത്തിലുള്ള പല അവസരങ്ങളും പ്രപഞ്ചശക്തി നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തിച്ചു തരുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്.
കൂടാതെ ഇവിടെ ഏതെങ്കിലും വ്യക്തികളുമായിട്ട് ഒരു ദേഷ്യത്തിലോ വൈരാഗ്യത്തിലോ ഒക്കെ ഇരിക്കുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ നിങ്ങളിലെ അത്തരം എനർജി കുറഞ്ഞു വരുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്.
അതായത് നിങ്ങൾക്ക് മറ്റു വ്യക്തികളോട് തോന്നുന്ന ആ ഒരു വിരോധം, ദേഷ്യം ഇവയൊക്കെ നിങ്ങളെ വിട്ട് പോകുന്നതായിട്ടാണ് കാണുന്നത്.
അതേപോലെ തന്നെ ഇവിടെ നിങ്ങൾ ചെയ്തിട്ടുള്ള നല്ല കർമ്മങ്ങളുടെ ഫലം നിങ്ങളിലേക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. അതേപോലെ തന്നെ പല കാര്യങ്ങളിലുമുള്ള നിങ്ങളുടെ ആ ഒരു വിശ്വാസം വർദ്ധിച്ചു വരുന്നതാണ്. കൂടാതെ ജോലിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള ധാരാളം അവസരങ്ങൾ നിങ്ങളിലേക്ക് വന്നെത്തുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ അവിടെ നിങ്ങൾ എടുത്തു ചാടി ഏതെങ്കിലും ഒന്ന് തിരഞ്ഞെടുക്കാതെ നന്നായി ആലോചിച്ചതിന് ശേഷം നിങ്ങൾക്ക് ആത്മവിശ്വാസം തോന്നുന്നത്, നിങ്ങളുടെ മനസ്സിന് ഇഷ്ടപ്പെട്ടത് തിരഞ്ഞെടുക്കുക. തീർച്ചയായിട്ടും നിങ്ങളുടെ ആ ഒരു തീരുമാനം മൂലം ജീവിതത്തിൽ നല്ലത് കൊണ്ട് നൽകുന്നതാണ്. ധാരാളം നേട്ടങ്ങൾ അതിലൂടെ നിങ്ങൾക്ക് ഉണ്ടാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്കുള്ള പ്രപഞ്ചശക്തിയുടെ ഇന്നത്തെ സന്ദേശം ഇതായിരുന്നു. എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കാനായിട്ട് ശ്രമിക്കുക. എല്ലാ കാര്യങ്ങളിലും ഒരു ശുഭപ്രതീക്ഷ കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങൾ വിശ്വസിക്കുന്നത് ഏത് ശക്തിയിലാണോ ആ ഒരു ശക്തിയെ ഏതൊരു സാഹചര്യത്തിലും മുറുകെ പിടിക്കുക. അതുപോലെ തന്നെ ഈ ഒരു റീഡിങ്ങിൽ നിന്നും നിങ്ങളുമായിട്ടും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ടൊക്കെ നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് തോന്നുന്ന കാര്യങ്ങളെ മാത്രം എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളയുക. നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ശക്തിയുടെ സഹായവും അനുഗ്രഹവും എപ്പോഴും നിങ്ങളോടൊപ്പം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീണ്ടും പുതിയൊരു വീഡിയോയിലൂടെ കാണാം.